ഇതെൻ്റെ വീട്ടിൽ നിന്നുള്ള തത്സമയ ദൃശ്യമാണ്. ഞാനിത് സാധ്യമാക്കിയത് CCTVയുടെ സഹായത്തോടു കൂടിയല്ല, മറിച്ച് മറ്റൊരു മൊബൈൽ ഫോണിൻ്റെ സഹായത്തോടു കൂടിയാണ്. അതായത് ഒരു മൊബൈൽ ഫോൺ ക്യാമറയായി വീട്ടിൽ സ്ഥാപിക്കുകയും മറ്റൊരു മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ കാണാനും സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ വീട്ടിലെ മുറിയിൽ അല്ലെങ്കിൽ ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കടയിലൊക്കെ മറ്റാരെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് CCTVയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ രണ്ട് മൊബൈൽ ഫോൺ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ മറ്റേ മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്തുന്ന എല്ലാ ദൃശ്യങ്ങളും നിങ്ങൾക്ക് ലോകത്തെവിടെ ഇരുന്നിട്ടും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനായി നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
സ്ക്രീനിൽ ഇടതും വലതുമായി രണ്ട് മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ റെക്കോർഡർ വീഡിയോ നിങ്ങൾക്ക് കാണാം. രണ്ട് ഫോണിലും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫോൺ ക്യാമറയായിട്ടും മറ്റൊരു ഫോൺ റിസീവറായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെക്യൂരിറ്റി ക്യാമറ CZ ഞാനിവിടെ ടൈപ്പ് ചെയ്തത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ യെല്ലോ കളറിലുള്ള ലോഗോ ഉള്ള സെക്യൂരിറ്റി ക്യാമറ CZ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ആദ്യം രണ്ട് ഫോണിലെയും ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ ഒന്ന് സെറ്റ് ചെയ്തിട്ട് മറ്റൊന്ന് സെറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ രണ്ടും ഒരുമിച്ച് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ആദ്യം ഓണായി കിട്ടുക. ഇവിടെ സ്കിപ്പ് ഇൻട്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളോട് ലോഗിൻ ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾ ഇവിടെ രണ്ടിടത്തും ടിക്ക് മാർക്ക് കൊടുക്കുക. രണ്ട് ഫോണിലും ടിക്ക് മാർക്ക് കൊടുത്തിട്ട് കണ്ടിന്യൂ ടു ലോഗിൻ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിലുമായിട്ട് സൈൻ ഇൻ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെയിൽ, ജിമെയിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെയിലിലൂടെ സൈൻ ഇൻ ചെയ്യണമെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത് ഫേസ്ബുക്കുമായിട്ട് സൈൻ ഇൻ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്.
ഓക്കെ, രണ്ട് ഫോണിലും ഒരേ ഇമെയിൽ ID ഉപയോഗിച്ച് ഞാൻ സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, കാരണം പാസ്വേഡും കാര്യങ്ങളൊക്കെ മറക്കണം, അതൊരുപാട് പണിയാണ്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് സൈൻ ഇൻ ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്.
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ഏത് ഫോണാണ് ക്യാമറയാക്കേണ്ടത്, ഏത് ഫോണാണ് മോണിറ്റർ ആക്കേണ്ടത് എന്നാണ് ഇത് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതായത് ക്യാമറ ആയിട്ട് ഉപയോഗിക്കുന്ന ഫോൺ നിങ്ങൾ വീട്ടിൽ വെക്കേണ്ടതും ഓഫീസിൽ അല്ലെങ്കിൽ കടകളിലൊക്കെ വെക്കേണ്ടതാണ്. മോണിറ്റർ ഉപയോഗിക്കുന്ന ഫോണാണ് നിങ്ങൾ എടുത്ത് നടക്കുന്ന ഫോൺ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു ഫോൺ ക്യാമറയും ഒരു ഫോൺ മോണിറ്ററും ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ക്യാമറ സെലക്ട് ചെയ്ത ഫോണിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓക്കെ ബട്ടൺ ഉണ്ടാവും, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പം നിങ്ങളുടെ ക്യാമറയുടെ പെർമിഷൻ ചോദിക്കും, ഓക്കെ കൊടുക്കുക. ലൊക്കേഷൻ ചോദിക്കും, ഓക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ ചോദിക്കുന്ന എല്ലാ പെർമിഷനും ഓക്കെ കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഫോണിൽ ഇതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ്റെ ഒരു ഓപ്ഷൻ വരും, അത് അലോ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ രാത്രിയാണ്, ഞാൻ റൂമിലാണ്. ജസ്റ്റ് ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്യുക. എൻ്റെ ഇതിൽ കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഇവിടെ സ്ക്രീനിൽ ഏകദേശം പ്രിവ്യൂ വന്നിട്ടുണ്ട്. ഇനി എനിക്കിത് ക്യാമറയിലുള്ള വീഡിയോ ലൈവായിട്ട് ദൃശ്യം കാണണമെങ്കിൽ ഇവിടെ ഒരു ക്യാമറയുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. ആ ക്യാമറയുടെ ചിത്രത്തിലേക്ക് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പെർമിഷൻ ചോദിക്കും, പെർമിഷൻ അലോ കൊടുക്കുക. ഞാൻ ഓൾറെഡി കൊടുത്തതുകൊണ്ടാണ്.
അലോ കൊടുക്കാൻ ഞാൻ ഓൾറെഡി കൊടുത്തതുകൊണ്ടാണ്.
ഓക്കെ, ഇപ്പോൾ എൻ്റെ ഇതാ ലൈവാണിത്.
ഓക്കെ, ഇപ്പോൾ എൻ്റെ ഇതാ ലൈവാണിത്.
ഓക്കെ, ലൈവായിട്ട് ആ ക്യാമറയിൽ കാണുന്ന എൻ്റെ മൈക്കൊന്ന് ഞാൻ കാണിച്ചു തരാം സ്ക്രീനിൽ.
ഓക്കെ, ലൈവായിട്ട് ആ ക്യാമറയിൽ കാണുന്ന എൻ്റെ മൈക്കൊന്ന് ഞാൻ കാണിച്ചു തരാം സ്ക്രീനിൽ.
ഓക്കെ, എൻ്റെ ആ ക്യാമറയിൽ കാണിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഓക്കെ, എൻ്റെ ആ ക്യാമറയിൽ കാണിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ.
ഓക്കെ, ഇതാ ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മറ്റേ ഫോണ് കാണിക്കുന്നതാണ്, രണ്ടാമത്തെ ഫോണ്.
ഓക്കെ, ഇതാ ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മറ്റേ ഫോണ് കാണിക്കുന്നതാണ്, രണ്ടാമത്തെ ഫോണ്.
ഇപ്പം മൂന്ന് ഫോണുണ്ടെങ്കിലേ എനിക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റും ഇതൊക്കെ.
ഇപ്പം 3 ഫോണുണ്ടെങ്കിലേ എനിക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റും ഇതൊക്കെ.
പക്ഷേ എനിക്ക് മൂന്നാമത്തെ ഫോണിന് ക്യാമറ ക്ലിയർ ഇല്ല.
പക്ഷേ എനിക്ക് മൂന്നാമത്തെ ഫോണ്
ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും നിങ്ങളുടെ ഒരു മൊബൈൽ ഫോണിൽ പകർത്തുന്ന ദൃശ്യങ്ങൾ മറ്റൊരു മൊബൈൽ ഫോണിലേക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനൊരുപാട് പരിമിതികളുണ്ട്. രണ്ടും മൊബൈൽ ഫോണായതുകൊണ്ട് തന്നെ ഒരു മൊബൈൽ ഫോണിലെ ചാർജ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മറ്റേ മൊബൈൽ കിട്ടില്ല. അതുപോലെ തന്നെ ചില ഫോണിൻ്റെ ബാറ്ററി ഓപ്റ്റിമൈസേഷൻ്റെ ഓപ്ഷനൊക്കെ ചില സമയത്ത് ഈ ആപ്ലിക്കേഷൻ എക്സിറ്റ് കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ പെർമിഷനും കൊടുക്കണം നിങ്ങൾ. 100% ഫുൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഡിസ്പ്ലേ, ചിലവരുടെ ഡിസ്പ്ലേ ഓഫായി കഴിഞ്ഞാൽ ക്യാമറ ഓഫാകാൻ സാധ്യതയുണ്ട്. ആദ്യം നിങ്ങളിത് പരീക്ഷിച്ചിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയാൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ കമൻറ്റ് ബോക്സിൽ നോക്കുന്ന സമയത്ത് ഇത് സക്സസ്ഫുൾ ആകാത്തവരുടെയും ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്തിട്ട് കിട്ടാത്തവരുടെയും കമൻറ്റ് മാത്രമേ ഉണ്ടാവൂ. അതായത് ഇത് ഇൻസ്റ്റാൾ ചെയ്ത ആൾക്കാർ സ്വതവേ അങ്ങനെ തന്നെ പോക്കാണ് പതിവ്. അതായത് കമൻറ്റ് ചെയ്യാൻ പോലും നിൽക്കുന്നില്ല. അപ്പോഴെന്ന് പറഞ്ഞാൽ അത് നമ്മുടെയൊക്കെ വിശ്വസ്തതയാണ് ബാധിക്കുന്നത്. ഒരാൾ കമൻറ്റിൽ വന്ന് നോക്കുന്ന സമയത്ത് ഫുൾ നെഗറ്റീവ് കമൻറ്റ് മാത്രമേ ഉള്ളൂ. ആരും തെറിയും കാര്യങ്ങളല്ല വിളിക്കുന്നത്, എങ്കിലും മറ്റുള്ളവർക്കൊരു വിശ്വാസയോഗ്യമല്ലാതെ തോന്നും. അപ്പോൾ ദയവായിട്ട് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.